നെല്ലിക്കുഴിയിൽ ക്ലീനിംഗ് മുടങ്ങിയിട്ട് മാസങ്ങളായി എന്ന പരാതിയുമായി കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി നെല്ലിക്കുഴി യൂണിറ്റ്. ഉടൻ പരിഹാരം വേണമെന്നും അല്ലാത്തപക്ഷം ശക്തമായ സമരപരിപാടികൾ സംഘടിപ്പിക്കുമെന്നും സമിതി അറിയിച്ചു. നെല്ലിക്കുഴി കവലയിൽ ക്ലീനിംഗ് മുടങ്ങിയത് കാരണവും ഓട ശുചീകരണം നടക്കാത്തത് മൂലവും മാലിന്യങ്ങൾ കുന്നുകൂടിയതായി പരാതി. നെല്ലിക്കുഴി കവലയും പരിസരവും ചീഞ്ഞു നാറുകയാണ്. കൂടാതെ പല വ്യാപാര സ്ഥാപനങ്ങൾക്കും മുന്നിലെ സ്ലാബുകൾ തകർന്ന് അപകട ഭീഷണിയും ഉയർത്തുന്നു. ഓടകളിൽ മാലിന്യം കെട്ടിക്കിടക്കുന്നത് മൂലം പരിസരങ്ങളിലെ കിണറുകളിലേക്ക് വ്യാപിക്കുകയും ചെയ്യുന്നു തുടങ്ങിയ പരാതികളാണ് ഉന്നയിക്കുന്നത്. മഞ്ഞപ്പിത്തം, ഡെങ്കിപ്പനി പോലെ പല പകർച്ചവ്യാധികളും വ്യാപകമാവുകയാണ്. അമിതമായ ദുർഗന്ധം മൂലം കച്ചവടത്തെയും ബാധിച്ചിട്ടുണ്ട്. വിഷയത്തിൽ അടിയന്തര പരിഹാരം കാണണമെന്നും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി നെല്ലിക്കുഴി യൂണിറ്റ് പ്രസിഡന്റ് അബ്ബാസ് കാമ്പാക്കുടി ആവശ്യപ്പെട്ടു.
ഏകദേശം നാല് മാസത്തോളമായി നെല്ലിക്കുഴി കവല ക്ലീനിങ് മുടങ്ങിക്കിടക്കുകയാണ്. അതുപോലെ മാലിന്യങ്ങൾ കുന്നുകൂടി പല സ്ഥലത്തും കിടക്കുന്നു, മലിനജലം കെട്ടിക്കിടക്കുന്നു. ഓടകളിൽ വർഷങ്ങളായി നടക്കാത്ത മാലിന്യം കാന ക്ലീനിങ് നെല്ലിക്കുഴിയിൽ മുടങ്ങിയിട്ടുണ്ട്. സ്ലാബുകൾ പൊട്ടിത്തകർന്ന് തരിപ്പടായി കിടക്കുക. ഒരു കടകളിലേക്കോ സ്ഥാപനങ്ങളിലേക്കോ സ്ഥാപനത്തിലേക്ക് കയറാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് അപകട ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്.
പരിഹാരമുണ്ടാകാത്ത പക്ഷം ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകാനാണ് തീരുമാനം.
മാസങ്ങളായിട്ട് ഈ ഭാഗം ഇവിടെ വളരെ ശോചനീയാവസ്ഥ കിടപ്പ്. മുകളിൽ നിന്ന് തന്നെ വേസ്റ്റ് മൊത്തം ഇവിടെ അടിയെ വന്നിട്ട് മുകളിൽ അടിക്കാൻ തൂക്കാനുള്ള ആരുമില്ല ഇവിടെ.
യോഗത്തിൽ സെക്രട്ടറി ഹമീദ് കാലാപ്പറമ്പിൽ, ഷൌക്കത്ത് പൂതയിൽ, സി ബി അബ്ദുൾ കരീം, അസി പട്ടമാവുടി, അഷ്റഫ് ചക്കുംതാഴം, പൗലോസ് മരങ്ങാട്ട്, മുജീബ് ഇടപ്പാറ തുടങ്ങിയവർ പങ്കെടുത്തു. News desk K C V news.